അസ്സലാമു അലൈക്കും ഓൾ, welcome back. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് ഇവിടെ കാണിക്കുന്നത് ഒരു പാൽപ്പത്തിരിയുടെ റെസിപ്പിയാണ്. നമ്മുടെ കിച്ചണിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങൾ വെച്ച് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഈ മധുരം കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ നല്ലൊരു അടിപൊളി പാൽപ്പത്തിരിയാണിത്. കൂടുതലും ഇത് ഇഫ്താറിൻ്റെ ടൈമിലൊക്കെയാണ് സാധാരണയായിട്ട് ഉണ്ടാക്കാറ്. നമുക്കിതിൻ്റെ റെസിപ്പി വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്, 2 കപ്പ് മൈദയും ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇത് മാറ്റാം. ലൂസിലാണ് നമുക്ക് മാവ് വേണ്ടത്. ഇനി നമുക്കിത് ഓരോ ദോശയായിട്ട് നമ്മൾ ചുട്ടെടുക്കുകയാണ് ചെയ്യുക. അതിനായിട്ട് നമ്മൾ പാനൊരു അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് ഓരോ ദോശ ഇതുപോലെ ഒഴിച്ച് ചുട്ടെടുക്കണം. നമ്മളിപ്പോൾ ഏത് പാത്രത്തിലാണോ ഇതുണ്ടാക്കുന്നത് ആ സൈസിലുള്ള ദോശയാണ് ചുട്ടെടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ഇത് ഒരു 7 ഇഞ്ച് ബേക്ക് ടിന്നിലാണ് ഉണ്ടാക്കാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആ സൈസിലുള്ള ചെറിയ ദോശയാണ് ചുട്ടെടുക്കുന്നത്. അത് നിങ്ങൾ നോക്കിയിട്ട് അങ്ങനെ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇപ്പോൾ പിന്നെ ഡയറക്റ്റ് നോൺ സ്റ്റിക്ക് പാത്രത്തിലാണ് വെക്കുന്നത്, ആ ഒരു സൈസിലുള്ള ദോശ ചുട്ടെടുക്കാം. അങ്ങനെ ഞാനിപ്പോൾ ഇത് ആ സൈസിൽ തന്നെ കുറച്ച് ദോശ ചുട്ടെടുത്തിട്ടുണ്ട്. എനിക്കിതൊരു 14 15ഓളം പിന്നെ ദോശയാണ് കിട്ടിയിട്ടുള്ളത്. ഇതാണ് ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് കുറച്ച് ഗീയിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഒന്ന് വറുത്തെടുക്കണം. ഇതുപോലെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതൊക്കെ ഇട്ടൊന്ന് വറുത്തെടുത്തിട്ട് മാറ്റി വെക്കാം. ഇനി അടുത്തത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് തന്നെ 4 മുട്ട ഇട്ട് കൊടുക്കണം. അതിലേക്ക് 1 കപ്പ് പഞ്ചസാര, മധുരം കൂടുതൽ വേണ്ടവർക്ക് 1.5 കപ്പോളം ചേർക്കാം. ഞാനിപ്പോൾ 1 കപ്പേ ചേർക്കുന്നുള്ളൂ. 2 കപ്പ് പാലും പിന്നെ ഏലക്ക ഒരു 3 ഏലക്ക ഇട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. എന്നിട്ട് അടിച്ചെടുത്ത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഈ ഒരു ലൂസിലാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്കിതൊരു ബേക്കിൻ്റെക്ക് ഞാൻ ബട്ടർ പേപ്പർ വിരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ഗീ സ്പ്രെഡ് ചെയ്തിട്ടാണ് ബട്ടർ പേപ്പർ വെച്ചത്. ഇനി നമ്മൾ ഈ ദോശ ഓരോന്നായിട്ട് ബേക്ക് ടിന്നിലേക്ക് വെച്ച് അതിൻ്റെ മുകളിൽ ഈ മിൽക്കിൻ്റെ ഇതുണ്ടല്ലോ, മുട്ടയുടെ ഈ ബാറ്റർ ഇത് കോരി ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ഓരോ ലെയറായിട്ട് ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്ത് ഒരു 10-14 ദോശ വെക്കുന്നത് വരെ ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. അത് ഞാനിപ്പോൾ ഓരോന്ന് വെച്ച് അതിൻ്റെ മുകളിൽ പിന്നെ ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമുക്ക് മൊത്തത്തിലൊന്ന് ചെയ്തെടുക്കണം. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ വറുത്ത് വെച്ച ആ ഇത് കാഷ്യൂവും കിസ്മിസും ഒക്കെ ഒന്ന് ആ ഗീയോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇത് ഇനി ഇതിപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡെക്കറേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. ബാക്കി വരുന്ന ആ ബാറ്റർ ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഒന്ന് ഗ്യാസ് അടുപ്പിൽ ഞാൻ ഇതുപോലെ നോൺ സ്റ്റിക്ക് പാത്രം വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ സ്റ്റീൽ റിങ് വെക്കണമെങ്കിൽ വെക്കാം. എൻ്റെ അടുത്ത് ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെച്ചിട്ടില്ല. ആ പാത്രം അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കണം. എന്നിട്ട് ഇത് ലോ ഫ്ലെയിമിൽ ഒരു 30 മിനിറ്റ് വേവിച്ചെടുക്കണം. ഇതുപോലെ അടച്ച് വെച്ച് കൊടുക്കാം. ഇതുപോലെ അടപ്പിന് ഹോളുണ്ടെങ്കിൽ നമുക്കിതുപോലെ ടിഷ്യൂ എന്തെങ്കിലും വെച്ച് അതൊന്ന് തിരുകിയിട്ട് ടൈറ്റാക്കി കൊടുക്കണം.
ഇത് 30 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കുമ്പോൾ ഇത് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നന്നായിട്ട് ചൂടാറാനായിട്ട് വെക്കണം. ചൂടാറിയതിന് ശേഷം മാത്രമേ ആ പിന്നെ ബേക്കിംഗ് ടിന്നിന്റെ സൈഡിൽ ഒരു നൈഫ് വെച്ച് നമുക്കിങ്ങനെ ഒന്ന് ഇത് ഓടിച്ചു കൊടുക്കാം. സൈഡിലൂടെ ഇങ്ങനെ ഓടിച്ചു കൊടുക്കുമ്പോൾ അതിങ്ങനെ ഇളകി വരും. പിന്നെ കമിഴ്ത്തി നമ്മൾ വേറെ ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് കമിഴ്ത്തി തട്ടിയതിന് ശേഷം തിരിച്ച് പ്ലേറ്റിലേക്ക് ഇട്ടാൽ മതി. ഇപ്പം ഞാനങ്ങനെ എടുത്തിട്ടുണ്ട്. നമ്മുടെ സോഫ്റ്റായിട്ടുള്ള പാൽപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാം. എന്റെ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നത് വരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.